ജ്യോതിഷത്തിന്റെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവമാണ് അടുത്തതായി.
നമസ്കാരം. ജ്യോതിഷത്തിന്റെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിന്റെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ജ്യോതിഷ സംബന്ധമായ നമ്മുടെ സംശയങ്ങൾ ദൂരീകരിക്കുന്നതിന് വേണ്ടി ഇന്ന് നമ്മുടെ കൂടെയുള്ളത് പ്രശസ്ത ജ്യോതിഷാചാര്യനായ ഡോക്ടർ കെ വി സുഭാഷ് തന്ത്രി അവറുകളാണ്. അദ്ദേഹത്തെ നമുക്ക് സെഗ്മെന്റിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം സർ.
നമസ്കാരം. നമസ്കാരം.
സർ, കുംഭമാസമാണ് വരുന്നത്. അപ്പോൾ കുംഭമാസത്തിൽ വീടിനുള്ള കുറ്റിയടിയൊക്കെ നടത്താമെന്ന് നമ്മുടെ ഒരു പ്രേക്ഷക എഴുതി ചോദിച്ചിരുന്നു.
അപ്പോൾ നമ്മൾ മുമ്പ് പറയുകയുണ്ടായിരുന്നു, കുംഭമാസമാണ് ഏറ്റവും നല്ല മുഹൂർത്തത്തിന് പറ്റിയ സമയമെന്ന് പറഞ്ഞു. അതേപോലെ കുറ്റിയടിക്കുന്നതിന് ഏറ്റവും നല്ല മാസം കുംഭമാസം തന്നെയാണ്. കുംഭൻ രാശി തന്നെയാണ് നല്ലത്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഉഭയരാശി, ഇപ്പം മീനം, മിഥുനം, കന്നി, ധനു, ഇതാണ് ഉഭയരാശി എന്ന് പറയുന്നത്. അപ്പോൾ സാധാരണ ഉഭയരാശികളിൽ വീടിന് കുറ്റി വയ്ക്കാറില്ല. അപ്പം അങ്ങനെ ഒരു കണക്കും കൂടി ഉണ്ട്. അപ്പോൾ ഈ കുംഭം വിട്ട് കളഞ്ഞാൽ അടുത്ത് വരുന്നത് മീനമാസമാണ്. അപ്പം മീനമാസത്തിൽ സാധാരണ കുറ്റി വയ്ക്കാറില്ല. ഞങ്ങൾ സാധാരണ പറയാറ് വേണ്ടാന്ന് പറയാറ്. അതെന്താണെന്ന് വെച്ചാൽ ഈ സ്ഥിരരാശി മാസങ്ങൾ എന്ന് പറയുന്നതും ഉഭയരാശി മാസങ്ങൾ എന്ന് പറയുന്നതും, സ്ഥിരരാശി മാസങ്ങൾ എന്ന് പറയുന്നത് വാസ്തുപുരുഷൻ ചർവണ സമയമാണ്. ചർവണം എന്ന് പറഞ്ഞാൽ മുറുക്കുക. അപ്പോൾ മുറുക്കാൻ മുറുക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അത്രയും തൃപ്തിയോടെ ഇരിക്കുന്ന ഒരു മാസം, ഒരു രാശിയാണ് സ്ഥിരരാശി സമയങ്ങൾ. അപ്പോൾ കുംഭരാശി എന്ന് പറഞ്ഞാൽ കുംഭ മാസം, കുംഭരാശി എന്നൊക്കെ പറഞ്ഞാൽ ചർവണ സമയമാണ്. ഇത് തന്നെ ഉഭയരാശി കോൺ രാശികൾ എന്ന് പറഞ്ഞാൽ നമ്മൾ മുമ്പ് പറഞ്ഞ മീനം, മിഥുനം, കന്നി, ധനു ചേർന്ന കോൺ രാശികൾ ഈ പറഞ്ഞ വാസ്തുപുരുഷൻ്റെ ഉറങ്ങുന്ന സമയമാണ്. അപ്പോൾ ആ ഉറങ്ങുന്ന സമയത്താണ് കുറ്റി വയ്ക്കുന്നത്. ഇത് തന്നെ കുംഭൻ രാശിയിൽ കുംഭമാസത്തിൽ കുറ്റി വെച്ച് കഴിഞ്ഞാൽ എത്രയും സ്പീഡിൽ വലിയ മാർഗ തടസ്സങ്ങളില്ലാതെ ആ വീടിൻ്റെ പണി തീരും. മറിച്ച് കോൺ രാശി സമയങ്ങളിൽ ചെയ്തു കഴിഞ്ഞാൽ വളരെ സ്ലോ ആയിരിക്കും. ഉറക്കം തൂങ്ങി ചെയ്യാന്ന് പറഞ്ഞ പോലെ എന്ത് ചെയ്യുമ്പോൾ ഉറക്കം തൂങ്ങുന്ന ആ ഒരു ഉദാസീന ഭാവം നമ്മളിലേക്ക് ആ പണി നടത്തുമ്പോൾ അത്രയും സ്ലോവിലേ നടക്കുകയുള്ളൂ. ഇപ്പം നമ്മൾ മുമ്പ് പറഞ്ഞു, പല കാര്യങ്ങളും നമ്മൾ ഹൈന്ദവ വിശ്വാസ പ്രകാരം പലതും നടക്കുന്നത് മണ്ടത്തരങ്ങളിലൂടെ കടന്നു പോകുന്നത്. അപ്പോൾ മണ്ടത്തരങ്ങളാണ് വിശ്വാസങ്ങളായിട്ട് വരുന്നത്. സത്യമായ വിശ്വാസം ഫോളോ അപ്പ് ചെയ്യുന്നില്ല. ഇവിടെയാണ് ആസ്ട്രോളജേഴ്സിന് വഴിപിഴയ്ക്കുന്നത്. അപ്പോൾ പല ആസ്ട്രോളജേഴ്സും ഇങ്ങനെയുള്ള സത്യമായ കാര്യങ്ങൾ അന്വേഷിക്കാൻ പോലും തയ്യാറാവുന്നില്ല.
പിന്നെ ഒരു വിവരം പറഞ്ഞു കൊടുത്താൽ അതുപോലും പറയുന്ന ആൾ മണ്ടൻ എന്നുള്ള രീതിയിലേക്കാണ് കാണുന്നത്. അല്ലാതെ കണ്ട് അതിൻ്റെ ഗുണവഴികളിലൂടെ ജനങ്ങളെ സഞ്ചരിപ്പിച്ച് ഈ ശാസ്ത്രം വളരെ സത്യമാണെന്നുള്ള രീതിയിലേക്ക് മുന്നോട്ട് കൊണ്ടുവരിക. അങ്ങനെ വരുമ്പോൾ ഒത്തിരി പേര് ഈ വിശ്വാസത്തിൻ്റെ പിന്നാലെ വരും. അപ്പം അങ്ങനെ വിശ്വാസത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർക്കും അവരുടെ തലമുറകൾക്കും jyothisham എന്ന് പറയുന്ന ഈ സാമ്പ്രദായിക ശാസ്ത്രത്തിലൂടെ ഇപ്പം എല്ലാവരും ജോലി തേടി വിദേശങ്ങളിലും അവിടെ ഇവിടെയൊക്കെ പോകുന്ന കാലഘട്ടമാണ്. ഇതേപോലെ തന്നെ പഠിച്ച് നല്ല രീതിയിൽ അഭ്യസ്തവിദ്യരായി ആംഗലേയ ഭാഷയെല്ലാം നല്ല രീതിയിൽ അല്ലെങ്കിൽ ഏത് ഭാഷകളും കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ആ ഒരു യുവജനങ്ങൾ കയറി കയറി വരുന്ന ഈ കാലഘട്ടത്തിൽ ഈ കുട്ടികൾ നല്ല നല്ല രീതിയിൽ jyothisham പഠിച്ച് അവർക്ക് മറ്റുള്ള ഭാഷകളിലേക്ക് പ്രാവീണ്യം നേടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞാലും അവർക്ക് ഇതേപോലെയുള്ള കാര്യങ്ങൾ ജനങ്ങളെ ബോധിപ്പിച്ച് വേണ്ടവർക്ക് ഇതെല്ലാം ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് വേറെ ഏതെങ്കിലും തൊഴിൽ മേഖലകളിൽ കടന്നു പോകുന്ന പോലെ തന്നെ ഇതും ഒരു ഉന്നത ജോലിയായിട്ട് സ്വീകരിച്ച് അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അറിഞ്ഞിരിക്കണം. അല്ലാതെ കണ്ടിട്ട് നമ്മൾ എവിടെയെങ്കിലും നിന്നെന്തെങ്കിലും പൊട്ടത്തരം കാണിച്ച് തടിതപ്പല്ല വേണ്ടത്. ആ കൊടുക്കുന്ന ജനങ്ങൾക്കത് റിസൾട്ടിലേക്ക് വരാൻ സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആർക്ക് വേണമെങ്കിലും ഏത് തൊഴിൽ ചെയ്യുന്ന ഏത് പ്രൊഫഷൻ കൈകാര്യം ചെയ്യുന്നവർക്ക് വേണമെങ്കിലും സൈഡായിട്ട് പോലും ഇത് ചെയ്യാൻ സാധിക്കും. അപ്പം അത് ഗുണമാണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് എൻ്റെ പ്രധാനം. അപ്പോൾ ബോധ്യപ്പെടുത്തണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള രീതികളും കൂടി അവലംബിക്കണം. അല്ലാതെ കണ്ട് തോന്നണ പോലെ പല ഗ്രന്ഥങ്ങളിൽ എഴുതി വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ പല താളിയോലകളിൽ എഴുതി വെച്ചിട്ടുണ്ടാവും. ഈ താളിയോലകളിൽ എഴുതിയത് മാത്രം സത്യം ധരിക്കണ്ട. കാരണം നമ്മൾ പറഞ്ഞിട്ടുണ്ട്, പൂർവ്വകാലങ്ങളിൽ ചില കുലങ്ങളിലുള്ളവർക്ക് മാത്രമേ ഈ താളിയോലകളിലുള്ള എഴുത്തും ഇതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അതേപോലെ തന്നെ പഴയ കാലങ്ങളിൽ ഉന്നത കുലം എന്ന് സ്വയം അവർ വിശേഷിപ്പിച്ച കുലങ്ങളിലുള്ളവർക്ക് മാത്രമേ ഇങ്ങനെയുള്ള സമ്പ്രദായങ്ങൾ, അതായത് നല്ല രീതിയിൽ വിദഗ്ധരായിട്ട് വന്നവരൊക്കെ ഈ കുലങ്ങളിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ള ഒരു ധാരണ ഒരിക്കലും ശരിയല്ല. എല്ലാ കുലങ്ങളിലും അറിവും കഴിവുള്ള ഒത്തിരി പേരുണ്ടായിരുന്നു. പക്ഷേ അവരെ ഒന്നും കവികൾ അറിഞ്ഞില്ല. പണ്ട് കാലങ്ങളിലെല്ലാം കവികളാണ് എല്ലാം വാഴ്ത്തി പാടിയിരുന്നത്. കവികളും കലാകാരന്മാരൊക്കെ വാഴ്ത്തി പാടിയപ്പോൾ ഇങ്ങനെ താഴ്ന്ന കുലങ്ങളിൽ നിന്ന് മറ്റുള്ള ഉയർന്ന കുലങ്ങളിലുള്ളവർ, താഴ്ത്തപ്പെട്ട സമൂഹങ്ങളിലുള്ളവരും ഒത്തിരി കഴിവും വൈദഗ്ധ്യമുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. അവരൊന്നും ജനങ്ങളറിയാതെ പോയി. അപ്പോൾ ജനങ്ങളറിയാതെ പോയപ്പോൾ അവരുടെ കയ്യിലുണ്ടായിരുന്ന ഒത്തിരി കഴിവുകളും ജനങ്ങളറിയാതെ പോയി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആചാര്യ സംവാദം എന്ന് പറയുന്ന ഈ റയർ മെത്തേഡിലൂടെ നിങ്ങൾ അറിയിക്കുന്നത്. അപ്പോൾ അവരൊക്കെ കണ്ടുപിടിച്ച കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. അപ്പോൾ മഹർഷിമാർക്ക് പോലും അവിടെ കുലം തിരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മളുടെ ആചാര്യൻ നമുക്ക് ആചാര്യ സംവാദം എന്നുള്ള മെത്തേഡിലൂടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ അറിവ് പകർന്നു തരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഇത് നമ്മൾ ഉപയോഗിക്കാനാണ് പഠിക്കേണ്ടത്. അല്ലാതെ കണ്ട് വിമർശിച്ച് ഒരു ഇതിനെക്കുറിച്ച് എ ബി സി ഡി അറിയില്ലാത്ത ഒരാൾ ഒരു ആചാര്യൻ വന്നിരുന്നിട്ട് വാസ്തുവിനെ കുറിച്ചൊന്ന് പറയുന്നു എന്ന് പറയുമ്പോൾ ഇദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നത് പണ്ട് കാലങ്ങളിൽ ഒത്തിരി വിസ്തൃതമായ പറമ്പുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു പത്ത് ഏക്കർ വരുന്ന പുരയിടം ഉണ്ടായിരുന്നു. അങ്ങനെയുള്ളിടത്ത് ഈ പറഞ്ഞ വാസ്തു എല്ലാം നോക്കിക്കൊണ്ടിരുന്ന പശുവിനെ അഴിച്ചു വിടുന്നു. ഈ പശു ഇരുപത്തൊന്ന് ദിവസം മേയുന്നു. ഇരുപത്തൊന്നാമത്തെ ദിവസം എവിടെയാണോ ചെന്ന് പശു കിടക്കുന്നത് അവിടെയാണ് ഗ്രഹം പണിതിരുന്നതെന്ന് പറയുന്നത് ഏറ്റവും വലിയ പൊട്ടത്തരമാണ്. കാരണം ഇദ്ദേഹത്തിന് വാസ്തുവിൻ്റെ എ ബി സി ഡി പോലെ അറിഞ്ഞുകൂടാ. അറിയുമെങ്കിൽ അങ്ങനെയൊന്നും പറയില്ല. കാരണം ഈ പത്ത് ഏക്കറും കടന്ന് പശു അടുത്ത പറമ്പിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ പോയി നമുക്ക് വീട് പണിയാൻ പറ്റുമോ? അതുമല്ല, നമുക്ക് രണ്ടേക്കറുള്ളൂ, പശുവിനെ വിട്ടു. ഈ പശു രണ്ടേക്കറും കടന്ന് ഒരു പത്ത് പറമ്പിന് അപ്പുറത്ത് പോയി കടന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അപ്പോൾ അവിടെ നിന്ന് വീട് പണിയാൻ പറ്റില്ല. അപ്പോൾ അതൊന്നും യുക്തിവാദി എന്ന് പറയാൻ പറ്റില്ല. ഇതിന് യുക്തിവാദം എന്നല്ല പറയാ. യുക്തി എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളൊരു കാര്യം പറഞ്ഞു കൊടുക്കുമ്പോൾ അതിൽ യുക്തി ഉണ്ടോ എന്നാണ് നോക്കുന്നത്. അതിൽ യുക്തി എന്ന് പറഞ്ഞാൽ കാര്യകാരണ സഹിതമുള്ള വിശദീകരണം, നമുക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങളിലേക്ക് സത്യമുണ്ടോ, അതാണ് യുക്തി. അല്ലാതെ യുക്തിവാദി എന്ന് പറഞ്ഞാൽ നിരീശ്വരവാദമല്ല ഒരിക്കലും യുക്തി. അവർ നിരീശ്വരവാദം പറയുന്ന അവരാണ് ഏറ്റവും വലിയ അന്ധവിശ്വാസികൾ. കാരണം എന്താ? അവരൊന്നിനെ വിശ്വസിക്കുന്നില്ല. അവർക്ക് അവരെ തന്നെ വിശ്വാസമില്ല. അവരെ വിശ്വാസമില്ലാത്തവൻ്റെ അടുത്ത് പോയിട്ട് പിന്നെ ഒരു വിശ്വാസ പ്രമാണത്തിന് പിന്നാലെ പോണെന്തിനാ? അങ്ങനെയുള്ളവർ ഈ പണിക്ക് നടക്കാൻ പാടില്ല. കാരണം ജ്യോത്സ്യൻ എന്ന് പറഞ്ഞിരിക്കുമ്പോൾ ജ്യോത്സ്യനായിരിക്കണം, ജ്യോതിയാണ്. അപ്പോൾ ദീപം തെളിയിക്കാനുള്ള കഴിവുള്ളവനാണ് ജ്യോത്സ്യൻ. അല്ലാതെ കണ്ടിട്ട് യുക്തിവാദം എന്ന് പറഞ്ഞത് നിരീശ്വരവാദം പറഞ്ഞു പോണവനെ ജ്യോത്സ്യൻ എന്ന് ഒരിക്കലും കണക്കൂട്ടാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള കാര്യം അറിഞ്ഞിരിക്കുക. കുംഭമാസം എന്ന് പറയുന്നത് ഏറ്റവും നല്ല കുറ്റിയടിക്കലിനായാലും നിങ്ങളുടെ കുട്ടികളുടെ വിവാഹ നിശ്ചയത്തിനായാലും അതേപോലെ വിവാഹത്തിനായാലും ഗൃഹപ്രവേശത്തിനായാലും ഏറ്റവും നല്ല ഒരു മാസമാണ്. നമുക്ക് പറ്റിയൊരു ചെറിയ അബദ്ധം എന്താണെന്ന് വെച്ചാൽ ഇത് കഴിഞ്ഞ മാസം നമ്മൾ നിങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടതായിരുന്നു. അങ്ങനെ ഇരുന്നെങ്കിൽ നിങ്ങൾ മീനമാസത്തിലേക്കൊന്നും പോവാതെ കുംഭമാസത്തിൽ തന്നെ ഒത്തിരി കാര്യങ്ങൾ പലർക്കും ശുഭകരമായൊരു കാലഘട്ടമായിട്ട് കടന്നു പോയേനെ. ഇത് തന്നെ നമ്മുടെ അടുത്ത് പലരും പറയാറുണ്ട്, ഇങ്ങനെ വിളിച്ചു ചോദിക്കാറുണ്ട് കുറ്റിയടിക്കുന്ന കാര്യമൊക്കെ. അപ്പോൾ നമ്മൾ പറയും ഏറ്റവും നല്ല മാസമാണ്, അടുത്ത മാസത്തേക്ക് വെയിറ്റ് ചെയ്യേണ്ട. അതേപോലെ തന്നെ ഈ കുംഭമാസത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അഷ്ടമശുദ്ധിയുള്ളൊരു കാലഘട്ടമാണ്. അഷ്ടമം എന്ന് പറഞ്ഞാൽ രാശിയുടെ എട്ടാമത്തെ കളമാണ്. അപ്പോൾ ഈ എട്ടാം കളത്തിൽ ഗ്രഹമൊന്നും ഇല്ലാതെ നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ കുംഭൻ രാശി എടുത്തു കഴിഞ്ഞാൽ ഇത് തന്നെ ഇനി മീനമാസത്തിലെടുത്താൽ അല്ലെങ്കിൽ മേടമാസത്തിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ മേടൻ രാശിയിലൊക്കെ വ്യാഴം വന്ന് നിൽക്കും. അതേപോലെ ഇടവൻ രാശിയിൽ ശനി അഷ്ടമത്തിൽ നിൽക്കും. അപ്പോൾ ഈ പറഞ്ഞ സമയത്തൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടി അറിഞ്ഞിരിക്കുക. ഏറ്റവും നല്ല ഒരു സമയമാണ് നിങ്ങൾക്ക് കുംഭമാസം കുംഭൻ രാശി കിട കിടക്കുന്നത്. അപ്പോൾ ആ കാലഘട്ടം നല്ല രീതിയിൽ തന്നെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക.
ഇന്നത്തെ pranavam ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ സംശയങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങൾക്ക് എഴുതുക. ഞങ്ങളുടെ വിലാസം to the producer, Ladies Hour, Kaumudy T V, Pettah, Thiruvananthapuram. നന്ദി, നമസ്കാരം.